പുതിയ ജോലി കിട്ടിയെന്നൊന്നും വിചാരിക്കരുത്. മനസ്സിലായല്ലോ എന്ത് പരിപാടി ചെയ്യുള്ളൂ. മറ്റേ പണിയുണ്ട് തൽക്കാലം.
ചേട്ടാ ഒരു ജോത്സ്യനാണ്. ഈ ചിക്കനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ആൾക്കാർ ട്രോളത്തില്ലേ?
സോ ട്രോളുമായിരിക്കാം.
നമുക്ക് ചിക്കൻ വിരോധിയൊന്നുമല്ല.
അല്ല, അതിനെന്താ ട്രോളുന്നവർ ട്രോളട്ടെ, തെറി വിളിക്കുന്നത് തെറി വിളിക്കട്ടെ. എൻ്റെ സുഹൃത്തുക്കൾ എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങിയാൽ അവരുടെ ആഗ്ര- അവർക്കൊരു താല്പര്യമാണ് ഞാൻ ഉദ്ഘാടനം ചെയ്യണമെന്ന് എന്നെ വിളിക്കും, ഞാൻ പോയി. ഇനി ട്രോളല്ല.
ചിക്കൻ അരിഞ്ഞ് തന്നെ ഉദ്ഘാടനം ചെയ്യും. ഹായ് നമസ്കാരം. ഒരു ചിക്കൻ കട്ട് ചെയ്യുന്ന ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടാൽ നിങ്ങൾ ചിലപ്പം ഞെട്ടും. ബാ കമാൺ. നമുക്കെല്ലാം സുപരിചിതനായ ഒരാളെയാണ് ഈ കക്ഷി. അറിയാമോ? ഈ പുള്ളിയാണ് ഇവിടുത്തെ ചിക്കൻ കട്ട് ചെയ്യുന്ന ആള്. എന്താ ചേട്ടാ ഇങ്ങനെ വീണേ?
ഞങ്ങളുടെ പത്തനാപുരത്തെ ആൻഡ്രിയ ഹോട്ടൽ എൻ്റെ സുഹൃത്തിൻ്റെയാണ്, ആൻഡ്രിയ ബാറാണ്, ജെ എം ജെ ആൻഡ്രിയ. അപ്പോൾ ഇത് അതിന് ഓണറാണ് മനു ജോയ്. എന്നിവരൊരു മനു മനുജോയുടെ ഒരു പുതിയ സംവിധാനമാണ് ആ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ തന്നെ, സ്പൈസി കോർണർ.
അതെ,
അതായത് ചിക്കൻ്റെ എല്ലാ വെറൈറ്റി ഐറ്റംസും വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. തന്തൂരി, ടിക്ക, അൽഫാം എല്ലാ സാധനവും ഉണ്ട്.
അ- അല്പം
അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്ത് ഞാനാണ് കേട്ടോ. അപ്പോൾ ഉദ്ഘാടനം ചെയ്ത് ഞാൻ തന്നെ, അപ്പോൾ എനിക്ക് ഞാനിത് മേടിച്ച് കഴിക്കാറുള്ള ആളാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ സംവിധാനം എന്നൊന്ന് നോക്കാമെന്ന് വെച്ചിട്ട് പരീക്ഷിച്ചതാണ്.
ഇല്ല, സാറ് നന്നായിട്ട് എടുക്കുന്നുണ്ട്.
സ്ഥിരമാക്കുമല്ലേ, സ്ഥിരമാക്കാൻ.
സാറിന് സാറിന് അറിയാം, നന്നായിട്ട് അറിയാം.
ചേട്ടാ ഒരു ജോത്സ്യനാണ്. ഈ ചിക്കനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ആൾക്കാർ ട്രോളത്തില്ലേ?
ഞാൻ ഞാൻ കഴിക്കുന്ന ആളാണ് ചിക്കൻ.
സ്വാഭാവികമായും ഉണ്ടാ കഴിക്കുന്ന ആളാണ്.
ഒന്ന് ട്രോളുമായിരിക്കാം, അല്ല ട്രോളുമായിരിക്കാം.
നമുക്ക് ചിക്കൻ വിരോധിയൊന്നുമല്ല.
പക്ഷെ ഞാൻ എൻ്റെ സുഹൃത്താണ് ഇദ്ദേഹം.
ആ
എൻ്റെ സുഹൃത്തുക്കൾ ഏതെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് നിങ്ങളിത് ഉദ്ഘാടനം ചെയ്യാൻ വരാമോ എന്ന് ചോദിക്കുമ്പം അതിന് എന്തോന്ന് സ്ഥാപനമായാലും നിയമപരമായ, ഇനി വല്ല കഞ്ചാവോ എം ഡി എം എ തുടങ്ങിയിട്ട് വിളിക്കരുത്,
പറ്റത്തില്ല.
അതാണ് ഹരി പത്തനാപുരം.
അതാണ് നിയമപരമായിട്ട് ഇനി എന്ത് സാധനമാണേലും അതിനെന്താ ട്രോളുന്നവർ ട്രോളട്ടെ, തെറി വിളിക്കുന്നത് തെറി വിളിക്കട്ടെ.
ബാറാണ്.
എൻ്റെ സുഹൃത്തുക്കൾ എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങിയാൽ അവരുടെ ആഗ്ര- അവർക്കൊരു താല്പര്യമാണ് ഞാൻ ഉദ്ഘാടനം ചെയ്യണമെന്ന് എന്നെ വിളിക്കും, ഞാൻ പോയി. ഇനി ട്രോളല്ല.
ചിക്കൻ അരിഞ്ഞ് തന്നെ ഉദ്ഘാടനം ചെയ്യും.
ആ അത് തന്നെ.
എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ ഞങ്ങളുടെയൊക്കെ ഒരു പ്രചോദനമാണല്ലോ ഹരി പത്തനാപുരം.
ഏ ഷവർമ്മ ഉണ്ടാക്കി തന്നെ ഉദ്ഘാടനം ചെയ്യും.
എൻ്റെ അടുത്താണോ കളി? हाँ नीचे भी करना है ना। फिर ऐसे करके ये लेके ऐसे है ना। ആ
ആ പുതിയ കട തുടങ്ങിയോ?
മനസ്സിലായല്ലോ എന്ത് പരിപാടി ചെയ്യുള്ളൂ. നാളെ നിനക്കൊക്കെ ട്രോളാനല്ലേ.
ഷവർമ്മ കഴിക്കാൻ ഷവർമ്മ കഴിക്കാൻ അറിയാമോ?
ഞാൻ ഷവർമ്മ കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആണല്ലേ?
അതെ, അതല്ല ഞാൻ ഇത് കഴിക്കുന്ന
പണി ഇല്ലല്ലേ, ഈ പണി കൊണ്ട് നിൽക്കാം.
മറ്റേ പണിയുണ്ട് തൽക്കാലം. പുതിയ ജോലി കിട്ടിയെന്നൊന്നും വിചാരിക്കരുത്. ഇത് എല്ലാ ദിവസവും ഞാനിത് ഉണ്ടാക്കത്തില്ല. ഇന്ന് പക്ഷേ എൻ്റെ കൈ കൊണ്ടുള്ള മനോഹരമായ ഈ ഡിഷായിരിക്കും ഇവിടെ നിൽക്കുന്നവരെല്ലാം കഴിക്കുന്നത്. അങ്ങനെ പറഞ്ഞപ്പോൾ കുറച്ച് പേര് മാറിപ്പോകുന്നുണ്ട് കേട്ടോ. ഇത് ഫോർ സ്റ്റാർ ഹോട്ടൽ, അതിൻ്റെ ഫ്രണ്ട് അവിടെ തട്ടുകടയൊന്നുമല്ല, തന്തൂരി Spicy corner.
ഫോർ സ്റ്റാർ ഹോട്ടലിന് മുമ്പിൽ തട്ടുകട. വെറൈറ്റി.
അതെ,
അല്ല, പണ്ട് ഇതൊരു സിനിമയുണ്ടല്ലോ മറ്റേ മമ്മൂട്ടിയുടെ ഏ വലിയ ഇത് ഫോർ സ്റ്റാർ ഹോട്ടലാണ്.
അതെ അതെ.
അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ട് നിൽക്കാം, എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ സ്പൈസി കോർണർ?
ശരിക്കും ശരിക്കും പറഞ്ഞാലേ ഒത്തിരി സാധാരണപ്പെട്ട ആൾക്കാർ വരുന്നൊരു സ്ഥാപനമായത്.
ആ
അപ്പോൾ അവരെല്ലാം ആവശ്യപ്പെടാറുണ്ട്, തന്തൂരി ഉണ്ടോ,
പയ്യെ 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 പറഞ്ഞ പയ്യെ.
ആ
ഷവർമയുണ്ടോ എന്നൊക്കെ.
ആ
അപ്പോഴെനിക്ക് തോന്നിയൊരാശയമാണ്, അവർ പുറത്തു പോയി വാങ്ങണ്ട, ഇവിടെ തന്നെ അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ആ ആ ആ എന്തൊക്കെയാണ് അപ്പം നിങ്ങൾ അല്ലാതുള്ള സ്പെഷ്യാലിറ്റീസ്? ഇവിടെ വേറെന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, എന്തോ സാമ്പാർ?
മട്ടൻ സാമ്പാർ.
ആ, ഇവിടെ മട്ടൻ സാമ്പാർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇത് പത്തനാപുരത്തു നിന്ന് കൊട്ടാരക്കരയ്ക്ക് പോകുന്ന വഴിയിലാണ് കേട്ടോ, മഞ്ചള്ളൂർ എന്ന സ്ഥലത്ത്. നിങ്ങൾ റോഡിലൂടെ പോകുമ്പോൾ കാണാം വലിയൊരു ഫോർ സ്റ്റാർ ഹോട്ടൽ. അതെ, ഇതൊക്കെ ഇത് ഫോർ സ്റ്റാർ ഹോട്ടലാണ്.
ആ, അതെ അതെ.
ഞാൻ ഉദ്ഘാടനം ചെയ്ത ഈ സ്പൈസി കോർണറിൽ ഇതേ വിലയാണ്, ഫോർ സ്റ്റാർ വിലയാണ്,
അല്ല അതല്ല, നമ്മുടെ നാട്ടു നടപ്പ് ഉള്ള ആ ഒരു റേറ്റ് മാത്രമേ നമുക്ക് അവിടെ.
നാട്ടു നടപ്പുള്ള വിലയാണ്. അഥവാ നാട്ടു നടപ്പുള്ള വിലയല്ലാതെ ചിക്കൻ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ഫേസ്ബുക്കിന് താഴെ കമൻറ്റ് ഇടണം കേട്ടോ. കാരണം അങ്ങനെ വിട്ടാൻ പറ്റത്തില്ല, ഞാൻ ഉദ്ഘാടനം ചെയ്തില്ല.
അല്ല, തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവരും വരിക, ഇതുവഴി കടന്നു പോകുന്നവർ കയറുക, കഴിക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.